നമസ്കാരം. gyaneshkumar ഇനെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ച വാർത്ത ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലുണ്ടായ ട്വിസ്റ്റാണ് പ്രതിപക്ഷ നേതാവ് rahulgandhiക്ക് വൻ അടിയായി മാറിയിരിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ വിയോജിപ്പ് തള്ളിയാണ് ഈ നിയമനം. gyaneshkumar Andhra സ്വദേശിയാണ്. കഴിഞ്ഞ മാർച്ചിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത്. ഹരിയാനയിലെ ചീഫ് സെക്രട്ടറി വിവേക് ജോഷിയാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഗ്യാനേഷിനെ നിയമിക്കുന്നതിനെതിരായ ശക്തമായ എതിർപ്പാണ് rahulgandhi ഉന്നയിച്ചത്. നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും അതിനാൽ കോടതിയുടെ നിലപാട് അറിഞ്ഞു മാത്രമേ നിയമനം നടത്താവൂ എന്നും ഇന്ന് ചേർന്ന സെലക്ഷൻ സെമി യോഗത്തിൽ രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം സർക്കാർ തള്ളി. തുടർന്നാണ് ഗ്യാനേഷിനെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തീരുമാനിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ പുതിയ നിയമപ്രകാരമാണ് ഗ്യാനേഷിനെ നിയമിച്ചിരുന്നത്. 2023-ലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നത്. ഈ നിയമപ്രകാരം സെർച്ച് കമ്മിറ്റി 5 സെക്രട്ടറി തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ക്യാബിനറ്റ് മന്ത്രിയുമാണ് അന്തിമ തെരഞ്ഞെടുപ്പ് നടത്തുക. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിലും ആഭ്യന്തര മന്ത്രാലയത്തിലും joint secretary, additional secretary, parliamentary കാര്യ മന്ത്രാലയത്തിൽ സെക്രട്ടറി, സഹകരണ മന്ത്രാലയത്തിലെ സെക്രട്ടറി തുടങ്ങി നിരവധി സുപ്രധാന പദവികൾ gyaneshkumar വഹിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത ബിൽ തയ്യാറാക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച ആളാണ് gyaneshkumar. ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരിക്കെ ഉത്തർപ്രദേശിലെ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങളും കൈക്കൊണ്ടു. Web desk Tatwamayi TV.